ഒരു കോട്ടബിൾ കോട്ട് ഞാൻ വായിക്കട്ടെ. പറഞ്ഞത് Eric Liddell, Liddell. Circumstances may appear to wreck our lives and God's plans, but God is not helpless among the ruins. God's love is still working. He comes in and takes the calamity and uses it victoriously, working out his wonderful plan of love. മലയാളത്തിൽ സരളമായിട്ട് പറയട്ടെ, നമ്മുടെ ജീവിതവും ദൈവിക പദ്ധതിയും തകർന്നു പോകും എന്ന വിധം സാഹചര്യം തോന്നിച്ചേക്കാം. എന്നാൽ തകർന്നു വീണ് ശിഥിലമായ ഭൂചലന ശേഷിപ്പിൽ നിസ്സഹായനായി നിൽക്കുന്ന യേശുവല്ല നമ്മുടെ കർത്താവ്. അവൻ്റെ സ്നേഹം ഇപ്പോഴും നമ്മുടെ നേരെയുണ്ട്. അവൻ നമ്മുടെ സാഹചര്യത്തിലേക്ക് വരും, നമ്മുടെ തകർച്ചയെ ഏറ്റെടുക്കും. അതിനെ ജയാളിയായി നേരിട്ട് യേശു തൻ്റെ അത്ഭുതമാർന്ന സ്നേഹം പ്രകടനത്തിൻ്റെ പ്രതിഫലനമാക്കി തീർക്കും. അൺകോട്ട്. നമുക്ക് ഹല്ലേലൂയ എന്ന് പറയാം. ഈ കോട്ടബിൾ കോട്ട് ഉദ്ദേശിച്ച് അല്ലേ? നമ്മുടെ ശിഥിലമായ ഭൂചലനത്തിനകത്ത് വീണ് കിടക്കുന്ന ആ റൂയിൻസിനിടയ്ക്കൂടൊക്കെ കർത്താവ് എഴുന്നേറ്റ് വന്നിട്ട് എല്ലാം റീസ്റ്റോർ ചെയ്യുന്നവനായ കർത്താവ്. ഭാഗം 3, സന്ദേശം. കഴിഞ്ഞ 53 വർഷങ്ങളിൽ അല്ല, 54 വർഷത്തെ ക്രിസ്തീയ ജീവിതത്തിൽ ദൈവം എന്നെ പഠിപ്പിച്ച ജീവിതത്തിൽ നിന്നും ഞാൻ പഠിച്ച ഒട്ടനവധി ഗുണപാഠങ്ങളിൽ നിന്നും തിരഞ്ഞെടുത്ത ചിലത് പറയുകയായിരുന്നു. എന്തൊക്കെയാണ് കഴിഞ്ഞ 2 ആഴ്ചകളിൽ നാം ചിന്തിച്ചത്? ഒന്ന്, വിശ്വാസം വളർത്തിയെടുക്കണം. എങ്ങനെ? വിശ്വാസം കേട്ട് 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 കേട്ട്, നെഗറ്റീവ് വിശ്വാസമല്ല, പോസിറ്റീവായിട്ടുള്ള വിശ്വാസം കേട്ട്. ഞാൻ ഇന്നും 3 പ്രസംഗം കേട്ടു. എന്തിനാ? വിശ്വാസം വർദ്ധിക്കുവാൻ. 2, ആഴമായ ക്രിസ്തീയ ജീവിതത്തിന് നാം ശ്രമിക്കണം, എങ്കിൽ മാത്രമേ ഫലം ലഭിക്കുകയുള്ളൂ. മേളിൽ കിടക്കുന്ന വിശ്വാസത്തിന് വലുതായിട്ടൊന്നും നേടാനൊക്കത്തില്ല, ആഴമായ ക്രിസ്തീയ ജീവിതം. 3, നമുക്കെല്ലാവർക്കും ഒരു മെൻറ്റർ ഉണ്ടായിരിക്കണം. പ്രത്യേകിച്ച് ഫുൾ ടൈം പാർട്ട് ടൈം ദൈവവേല ചെയ്യുന്നവർക്ക് എല്ലാവർക്കും ഒരു മെൻറ്റർ ഉണ്ടായിരിക്കട്ടെ. 4, നീ വിതയ്ക്കുന്നതൊക്കെ നീ കൊയ്യും. അനുഗ്രഹം വിതച്ചാൽ അനുഗ്രഹം കൊയ്യും. പ്രോത്സാഹനം വിതച്ചാൽ പ്രോത്സാഹനം കൊയ്യും. നന്മ വിതച്ചാൽ നന്മ കൊയ്യും. 5, അടുത്ത തലമുറയ്ക്ക് ഒരു മാതൃകയായി നാം ജീവിക്കണം. ഒരു ലേഗസി, ഒരു പൈതൃകം വിട്ടും വെച്ച് പോകണം. 6, ഓപ്പോസിറ്റ് സെക്സുമായി അകലം പാലിക്കുക. ഭയപ്പെട്ടിട്ടല്ല, കോഷ്യസായി.
മുൻകരുതലായിട്ട്. ഇന്ന് പറയുവാൻ ആഗ്രഹിക്കുന്നത് ഏഴാമത്തേത്, താണ നിലത്തെ നേരോടു അവിടെ ദൈവം തുണ ചെയ്യൂ എന്ന് പറഞ്ഞാൽ എളിമയുള്ളവരായിരിക്കണം. സദൃശവാക്യത്തിനകത്ത് നിഗളി, അഹങ്കാരി, തന്നിഷ്ടക്കാരൻ, കൂട്ടം വിട്ടകലുന്നവൻ, സർവതന്ത്ര സ്വതന്ത്രൻ, ഇതിനെപ്പറ്റിയൊക്കെ പറയുന്നുണ്ട്. വായിക്കണം. മത്തായി 8:5 മുതൽ ഒരു ശതാധിപൻ യേശുവിൻ്റെ അടുക്കൽ വന്നു. അദ്ദേഹം പറഞ്ഞു, ഞാൻ അധികാരമുള്ളവനാണ്. അല്ല, അങ്ങനെയല്ല പറഞ്ഞേ, ഞാൻ അധികാരത്തിന് കീഴുള്ളവൻ. മനസ്സിലായോ? സർവതന്ത്ര സ്വതന്ത്രനല്ല, ഞാൻ അധികാരത്തിന് കീഴുള്ളവൻ എന്നാണ് പറഞ്ഞത്. ഞാനൊരു അധികാരത്തിൻ്റെ കണ്ണിയാണ്, ഒരു ചങ്ങലയുടെ കണ്ണിയാണ്. ഞാൻ അതിനകത്തെ ഒന്നാണ്. എനിക്ക് മേളിലാളുകൾ ഉണ്ടായെങ്കിൽ മാത്രമേ താഴെയുള്ളവരെ ഞാൻ ശരിയായിട്ട് നടത്താൻ എന്നെ കൊണ്ട് സാധിക്കത്തുള്ളൂ. നിന്റെ വീട് അനുഗ്രഹത്തിൻ്റെ ചങ്ങലയിൽ നിങ്ങളൊരു കണ്ണിയാണ്. അതുകൊണ്ട് നിങ്ങൾ അനുഗ്രഹിക്കപ്പെടണം. അങ്ങനെ കണ്ണിയായിട്ട് നിൽക്കാമെങ്കിൽ നിന്റെ വീട്, നിന്റെ കാറ്, നിന്റെ ഉദ്യോഗം, ഇതൊക്കെ വലുതാകാം. വലിയ കുടുംബ പേരുണ്ടായിരിക്കാം, വലിയ മെഗാ ചർച്ചിലെ പാസ്റ്ററായിരിക്കാം, വലിയ ശുശ്രൂഷക്കാരനായിരിക്കാം, നിന്റെ പ്രസംഗം കേൾക്കാൻ ഒത്തിരി പേര് ഫോളോ ചെയ്യുന്നുണ്ടായിരിക്കാം, <laughs> അല്ലേ? വലിയ ഹീലിംഗ് സർവീസ് ഉണ്ടായിരിക്കാം. പക്ഷേ എളിമയുള്ളവൻ ആയിരിക്കട്ടെ. അതായിരിക്കട്ടെ നിന്റെ കിരീടം, അദൃശ്യമായ കിരീടം. ജനം കാണട്ടെ, ദൈവം കാണട്ടെ, പിശാചും കാണട്ടെ. എത്രയോ എത്രയോ നിങ്ങൾ ഉയരുന്നുവോ അത്രയും എളിമയുള്ള വ്യക്തിയായിട്ട് മാറണം. ഇത് അഹങ്കാരികളെ പറ്റി പറയുന്ന ചില സദൃശ്യവാക്യങ്ങൾ. സദൃശ്യവാക്യം 11:2 ലില്ലി വായിക്കും.
അഹങ്കാരം വരുമ്പോൾ ലജ്ജയും വരുന്നു, താഴ്മയുള്ളവരുടെ പക്കലോ ജ്ഞാനമുണ്ട്.
ഇനി കേട്ടോ, 16:18 വായിക്കാം,
നാശത്തിന് മുൻപേ ഗർവം, വീഴ്ചയ്ക്ക് മുൻപേ ഉന്നതഭാവം.
29:23 വായിക്കാം. ഇനി ഒത്തിരി ഉണ്ട് കേട്ടോ. സദൃശ്യവാക്യം വല്ലപ്പോഴും വായിക്കണം. ഞാൻ ലില്ലി എല്ലാ ദിവസവും ഒരധ്യായം വായിക്കും.
മനുഷ്യന്റെ ഗർവം അവനെ താഴ്ത്തിക്കളയും, മനോവിനയമുള്ളവനോ മാനം പ്രാപിക്കും.
ഓർക്കുക, അഹങ്കാരം ദൈവവുമായുള്ള ബന്ധത്തെ നിർജീവമാക്കുന്നു. ഒരു നല്ല ബൈബിൾ ടീച്ചർ, ഒരു നല്ല പ്രസംഗകൻ, ഒരു നല്ല പണക്കാരൻ എന്നെ വന്ന് കണ്ടു. ആരാണ്? നല്ല ബൈബിൾ ടീച്ചർ, നല്ല പ്രസംഗകൻ, നല്ല ഗൾഫിലുള്ള ഒരു പണക്കാരൻ എന്നെ വന്ന് കണ്ടു. എന്നിട്ട് പേര് പറയത്തില്ല, എന്നെ വന്ന് കണ്ടിട്ട് പറഞ്ഞു, ബ്രദറെ, ഞാൻ ബ്രദറിൻ്റെ കൂടെ സുവിശേഷ വേലയ്ക്ക് വരികയാണ്. അദ്ദേഹത്തിന് ഞാൻ സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, ആവശ്യത്തിലധികം പണം അദ്ദേഹത്തിനുണ്ട്, അദ്ദേഹം ഉദ്യോഗസ്ഥനാണ്, അദ്ദേഹത്തിൻ്റെ ഭാര്യ ഉദ്യോഗസ്ഥയാണ് എന്നൊക്കെ പറഞ്ഞ് ഞാനിവിടെ വരുവാണ് നിങ്ങളുടെ കൂടെ പ്രവർത്തിക്കാനായിട്ട്. പക്ഷേ ഒരു കണ്ടീഷൻ, ഞാൻ വേറെ ആരുടെയും കീഴിൽ ജോലി ചെയ്യത്തില്ല, പ്രവർത്തിക്കത്തില്ല, PG വർഗീസിൻ്റെ കീഴിൽ മാത്രം. ഞാൻ അദ്ദേഹത്തെ സ്വീകരിച്ചില്ല.
കാരണം അദ്ദേഹത്തിന് എളിമയില്ല. സാത്താനും എന്തുകൊണ്ടാണ് സ്വർഗത്തിൽ നിന്ന് വീണുപോയ ദൈവത്തിന്റെ ദൂതനാണ്, ഏറ്റവും പ്രഗത്ഭശാലിയായിട്ടുള്ള ഒരു ദൈവദൂതനായിരുന്നു. അദ്ദേഹത്തെ പറ്റി നിങ്ങൾക്ക് നെറ്റിൽ നോക്കാമെങ്കിൽ മനസ്സിലാകും. അദ്ദേഹം ചിറക് വിരിക്കുന്ന സമയത്ത് സംഗീതങ്ങൾ അതിനകത്തൊന്ന് ആലപിക്കുമായിരുന്നു. ലൈറ്റുകളുടെ വെളിച്ചങ്ങളുടെ പ്രഭാവമായിരുന്നു. എങ്ങനെയാ വീണുപോയത്? നിഗളം കാരണം. എട്ടാമത്തെ കാര്യം പറയുകയാണ്, ശത്രുക്കൾ ദോഷം ചെയ്യും. ശത്രുക്കളെ കാണണം, അവരെ മിത്രങ്ങളാക്കാൻ ശ്രമിക്കണം. മിത്രങ്ങളാക്കാൻ ശ്രമിക്കണം. നമ്മൾ ശ്രമിച്ചാൽ ചിലപ്പോൾ സാധിച്ചെന്ന് വരും, ചിലപ്പോൾ സാധിച്ചില്ലെന്ന് വരാം. ശത്രു നിസ്സാരനാകാം, വിലയില്ലാത്തവനാകാം, നിലയില്ലാത്തവനാകാം. പക്ഷെ ഒരു ദിവസം ആ ശത്രുവിന് ദോഷം ചെയ്യുവാൻ കഴിഞ്ഞെന്ന് വരാം. ശത്രുവിനെ പേടിക്കണമോ? വേണ്ട. പക്ഷെ കോഷ്യസ് ആയിരിക്കണം, മുൻകരുതലുള്ള വ്യക്തിയായിരിക്കണം. പരിഹസിക്കരുത്, വീരവാദം മുഴക്കരുത്. വീരവാദം മുഴക്കുന്നത് ശത്രുവിനെ നോവിച്ചു വിടുകയാണ്. ഞങ്ങളുടെ പ്രവർത്തിക്കാനായിട്ട് ഒരു ഡ്രൈവർ വന്നു. അദ്ദേഹം എൻ്റെ കയ്യിൽ ഇങ്ങനെ പറഞ്ഞു. അദ്ദേഹത്തിനെ ഡ്രൈവിങ് പഠിപ്പിച്ച ആൾ പറഞ്ഞു, എപ്പോഴെങ്കിലും ഒരു പാമ്പിനെ കണ്ടാൽ നോവിച്ചു വിടരുത്. ഒന്നുകിൽ അതിനെ കൊല്ലണം, അല്ലെങ്കിൽ അതിൻ്റെ പുറത്തൂടെ കയറി ഓടരുത്. അതുപോലാണ് ശത്രുവും കേട്ടോ, നോവിച്ചു വിടരുത്. അവൻ എത്ര നിസ്സാരനാണെങ്കിലും നമുക്ക് ദോഷം ചെയ്യാം. പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അല്ലേ? എനിക്ക് അശേഷം പേടിയില്ലാത്ത മനുഷ്യനാണ്. കാരണം എൻ്റെ കൈകൾ വിശുദ്ധമാണ്, എൻ്റെ കണ്ണുകൾ വിശുദ്ധമാണ്, എൻ്റെ ചെവികൾ വിശുദ്ധമാണ്. പിന്നെ എനിക്ക് പേടിക്കാനൊന്നുമില്ല. ഹല്ലേലൂയ. ബില്ലി ഗ്രഹാം എന്നെ പഠിപ്പിച്ച ഒരു തത്വമാണ്, ഒരു ശത്രു ഉണ്ടായാൽ ആ ശത്രുവിനെ പോയി കാണണം. ചിലപ്പോൾ അദ്ദേഹം ശത്രുവായിട്ടിരിക്കുന്നതോ നമ്മളെപ്പറ്റി അപവാദം പറഞ്ഞതോ അദ്ദേഹത്തിൻ്റെ അറിവില്ലായ്മയായിട്ടായിരിക്കാം കേട്ടോ. അതുകൊണ്ട് വേണം. ഒരു ദിവസം എൻ്റെ pastor PM Thomas, pastor PM Thomas, അദ്ദേഹം ചിലർ അദ്ദേഹത്തെ കണ്ടപ്പോൾ കേരളത്തിലുള്ളവർ ചോദിച്ചു, PG വർഗീസിന് കൂട്ടസ്നാനം ഉണ്ടല്ലോ, നിങ്ങൾ ഇത്രയും നാളായിട്ടും വലിയ കൂട്ടസ്നാനമൊന്നുമില്ലല്ലോ. അപ്പോൾ pastor PM Thomas പറഞ്ഞു, അത് PG Varghese പ്രവർത്തിക്കുന്ന എല്ലാം ക്രിസ്ത്യാനികളുടെ ഇടയിലാണ്, ഞാൻ പ്രവർത്തിക്കുന്നത് മുഴുവൻ അക്രൈസ്തവരുടെ ഇടയിലാണ്. അത് ഞാൻ അറിഞ്ഞു. ഞാൻ അദ്ദേഹത്തെ പോയി കണ്ടു പറഞ്ഞു, ഇല്ല, ഞാൻ പ്രവർത്തിക്കുന്ന ഇവർ ആരും ക്രിസ്ത്യാനികളല്ല, ഒരാൾ പോലും ക്രിസ്ത്യാനികളല്ല. PM Thomas, pastor PM Thomas എന്നോട് പറഞ്ഞു, വർഗീസെ, ഞാൻ ധരിച്ചു വെച്ചിരുന്നത് തെറ്റിദ്ധാരണയായിരുന്നു, അല്ലേ? അപ്പം നമ്മൾ ശത്രുക്കളുണ്ടെങ്കിൽ, ആരെങ്കിലും പരിഹസിച്ചാൽ, ആരെങ്കിലും അപവാദം പറഞ്ഞാൽ അത് കേട്ട് നമ്മൾ പിണങ്ങിയിരിക്കാതെ, മുഖം വെറുപ്പിച്ചിരിക്കാതെ നമ്മൾ ചെന്നിട്ട് അവരെ മിത്രങ്ങളാക്കുവാൻ, അവരുടെ തെറ്റിദ്ധാരണയുണ്ടെങ്കിൽ അത് മായ്ച്ചു കളയുവാൻ തക്കവണ്ണം നാം ശ്രമിക്കണം. നമ്മുടെ ജോലിയാണ് കേട്ടോ. യേശു ശത്രുക്കളെ പരിഹസിക്കുന്നവരെ ചെന്ന് കണ്ടില്ല, ശരിയാണ്. പക്ഷേ യേശു പഠിപ്പിച്ചു, ശത്രുക്കളെ സ്നേഹിക്കണം. ഒരു വാക്യം വായിക്കാം നമുക്ക്, അല്ലെ? ഒന്നല്ല, മത്തായി 5:43 മുതൽ 48 വരെ.
കൂട്ടുകാരനെ സ്നേഹിക്ക എന്നും ശത്രുക്കളെ പകയ്ക്ക എന്നും അരുളി ചെയ്തത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ഞാനും നിങ്ങളോട് പറയുന്നത്, നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിപ്പീൻ, നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പീൻ. സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിന് പുത്രന്മാരായി തീരേണ്ടതിന് തന്നെ അവൻ ദുഷ്ടന്മാരുടെ മേലും നല്ലവരുടെ മേലും തന്റെ സൂര്യനെ ഉദിപ്പിക്കുകയും നീതിമാന്മാരുടെ മേലും നീതികെട്ടവരുടെ മേലും മഴ പെയ്യുകയും ചെയ്യുന്നുവല്ലോ. നിങ്ങളെ സ്നേഹിക്കുന്നവരെ സ്നേഹിച്ചാൽ നിങ്ങൾക്ക് എന്ത് പ്രതിഫലം? ചുങ്കക്കാരും അങ്ങനെ തന്നെ ചെയ്യുന്നില്ലയോ? സഹോദരന്മാരെ മാത്രം വന്ദനം ചെയ്താൽ നിങ്ങൾക്ക് എന്ത് വിശേഷം ചെയ്യുന്നു? ജാതികളും അങ്ങനെ തന്നെ ചെയ്യുന്നല്ലോ. ആകയാൽ നിങ്ങളുടെ സ്വർഗീയ പിതാവ് സൽഗുണപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും സൽഗുണപൂർണരാകുവിൻ.
യേശു പഠിപ്പിച്ച അതാണ്. യേശു അതാണ് കാണിച്ചത് കേട്ടോ. ലൂക്കോസ് 23:34 ഇങ്ങനെ പറയുന്നു, പിതാവേ ഇവരോട് ക്ഷമിക്കണമേ, കാരണം ഇവർ ചെയ്യുന്നത് ഇന്നതെന്ന് ഇവരറിയുന്നില്ല. യേശു അതാ കാണിച്ചതന്നേ. ശത്രുവിനെ അങ്ങോട്ട് പോയി കണ്ടില്ല എന്നുള്ളത് വേണമെങ്കിൽ ആർക്കെങ്കിലും ന്യായം ഉന്നയിക്കാം. പക്ഷെ യേശു പഠിപ്പിച്ചത് അതാണ് കേട്ടോ. ഹല്ലേലൂയ. ഇതാ വേറൊരു വാക്യം പറയുകയാണ്. 1 പത്രോസ്, ഞാൻ വായിക്കാണ്ടില്ലേ, 1 പത്രോസ് 3:9. ദോഷത്തിന് പകരം ദോഷവും ശകാരത്തിന് പകരം ശകാരവും പകരം ചെയ്യാതെ നിങ്ങൾ അനുഗ്രഹം അനുഭവിക്കേണ്ടതിന് വിളിക്കപ്പെട്ടതുകൊണ്ട് അനുഗ്രഹിക്കുന്നവരായിരിപ്പീൻ. അത് പത്രോസ് പറഞ്ഞ സുവിശേഷമാണ് കേട്ടോ. ഹല്ലേലൂയ. അതുകൊണ്ട് നമ്മൾ പകരം ചെയ്യരുത്. നമ്മൾ അനുഗ്രഹിക്കുന്നവരായിരിക്കണം. നമുക്ക് ദോഷം ചെയ്യുന്നവരെ അനുഗ്രഹിക്കണം. ഞാൻ എല്ലാ ദിവസവും നിങ്ങൾക്കറിയാവുന്ന, ഞാൻ അരമണിക്കൂർ അന്യഭാഷയിൽ പ്രാർത്ഥിക്കും. അത് കഴിയുമ്പോൾ പലർക്കു വേണ്ടിയും പ്രാർത്ഥിക്കും. എനിക്ക് ദോഷം ചെയ്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. എന്താ പ്രാർത്ഥിക്കുന്നത്? അവരുടെ മക്കൾ IASകാരായി തീരണം, അവരുടെ കൊച്ചു ചർച്ച് മെഗാ ചർച്ച് ആയി തീരണം, അവരുടെ വീട്ടിൽ നന്മയുണ്ടാകണം, അവർക്ക് പണത്തിൻ്റെ പ്രയാസം. ഞാൻ വിശാലമായിട്ട് പ്രാർത്ഥിക്കും. കാരണം എൻ്റെ വേദപുസ്തകം അത് പറയുന്നു. വേറൊരു വാക്യം കൂടെ ഞാൻ വായിക്കാം. സദൃശ്യവാക്യം 25:21. ശത്രുവിന് വിശക്കുന്നുവെങ്കിൽ അവന് തിന്മാൻ കൊടുക്കുക. എങ്ങനെയാ കൊടുക്കുന്നത്? കൊണ്ട് കൊടുക്കുവാണ്. കൊടുത്തയക്കാൻ വേണമെങ്കിൽ ചെയ്യാം, പക്ഷെ കൊണ്ട് കൊടുക്കണം. ഹല്ലേലൂയ, ഹല്ലേലൂയ. അവന് തിന്മാൻ കൊടുക്കുകയും ദാഹിക്കുന്നുവെങ്കിൽ അവന് കുടിക്കാൻ കൊടുക്കുകയും. അപ്പൊ നമ്മൾ ശത്രുക്കളെ സ്നേഹിക്കണം, ശത്രുക്കളെ മിത്രങ്ങളാക്കുവാൻ തക്കവണ്ണം ശ്രമിക്കണം. സദൃശ്യവാക്യം അങ്ങനെ പറഞ്ഞു അല്ലേ? പൗലോസ് അങ്ങനെയല്ലേ ചെയ്തത്? പൗലോസ് അങ്ങോട്ട് ചെന്ന് കണ്ടു. അവൻ പോയ സ്ഥലങ്ങളിലൊക്കെ യഹൂദന്മാർ അവനെതിരായിരുന്നു. പക്ഷെ അവനെ അങ്ങോട്ട് പോയി കണ്ടു. ഹല്ലേലൂയ.
ഉപദ്രവിക്കുന്നവരെ അനുഗ്രഹിപ്പീൻ, ശപിക്കാതെ അനുഗ്രഹിപ്പീൻ.
17.
ആർക്കും തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യാതെ സകല മനുഷ്യരുടെയും മുൻപിൽ യോഗ്യമായത് മുൻകരുതി കഴിയുമെങ്കിൽ നിങ്ങളാൽ ആവോളം സകല മനുഷ്യരോട് സമാധാനമായിരിപ്പീൻ.
ഇനിയും വാക്യം വേണം. സദൃശ്യവാക്യം 24:17 ഞാൻ വായിക്കാം വേഗത്തിൽ. നിന്റെ ശത്രു വീഴുമ്പോൾ സന്തോഷിക്കരുത്, അവൻ ഇടറുമ്പോൾ നിന്റെ ഹൃദയം ആനന്ദിക്കരുത്. ഇനി പറയുന്നത് കേട്ടാട്ടെ, ഒരു ദൈവദാസനെയും നോവിക്കരുത്, പലരും സഭ വിട്ടു പോയത് അവരെ നോവിച്ചിട്ടാണ്. അത് കത്തോലിക്ക സഭ വിടുന്നതായിരിക്കാം, മാർത്തോമ സഭ ഉപദേശം കൊണ്ട് മാറുന്നത് എനിക്കറിയാം, മാർത്തോമ സഭ വിടുന്നതായിരിക്കാം, പെന്തിക്കോസ്ത് സഭയിൽ തന്നെ ആന്റൈ പെന്തിക്കോസ്റ്റൽസ് ആകുന്നതിൻ്റെ കാരണം അവരെ ആരാണ്ടൊക്കെ നോവിക്കുന്നതാണ്. നിങ്ങളത് ചെയ്യരുത്, നോവിക്കരുത് കേട്ടോ. ആരെങ്കിലും വീണ് കിടന്നാൽ അവരെ പോയി ആശ്വസിപ്പിക്കണം. ഇതാ പറയുന്നു, നിന്റെ ശത്രു വീഴുമ്പോൾ സന്തോഷിക്കരുത്, അവൻ ഇടറുമ്പോൾ നിന്റെ ഹൃദയം ആനന്ദിക്കരുത്, അവനെ കുത്തുവാക്ക് പറഞ്ഞ് വേദനിപ്പിക്കരുത്. ഹല്ലേലൂയ. ഇതാണ് ഈ തത്വം. ശത്രുക്കളെ ഉണ്ടാക്കരുത്. ശത്രുക്കൾ ഉണ്ടായാൽ ചെന്ന് കാണണം. രമ്യതയിലാകാൻ തെറ്റഭിപ്രായങ്ങൾ ഉണ്ടായിപ്പോയിട്ടുണ്ടെങ്കിൽ മായിച്ചു കളയുവാൻ ശ്രമിക്കുക. പരാജയപ്പെട്ടാലും ശ്രമിക്കുക. ശത്രുവിന് നന്മ ചെയ്യുവാൻ അവസരം കിട്ടിയാൽ നന്മ ചെയ്യണം കേട്ടോ. ഒൻപതാമത്തെ തത്വം, നിന്നേക്കാൾ ഉയർന്ന ചിന്തകരെ, ആത്മീകരെ, ശുശ്രൂഷകരെ സ്നേഹവലയത്തിലാക്കണം. ഒന്നുകൂടെ പറയട്ടെ, നിന്നേക്കാൾ, നീ എന്നുള്ളത് ബഹുമാനത്തോടുകൂടെ ഞാൻ പറയുകയാണ് കേട്ടോ, നിന്നേക്കാൾ ഉയർന്ന ചിന്തകരെ, ആത്മീകരായവരെ, ശുശ്രൂഷകരെ സ്നേഹവലയത്തിലാക്കണം. നിങ്ങൾ പറഞ്ഞേക്കാം, PGയെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, പോൾ ദിനകരനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, ആ TV പ്രസംഗനെ വിളിച്ചിട്ടും കിട്ടുന്നില്ല. ഞാൻ പറഞ്ഞില്ല അങ്ങനെയൊക്കെ ഉള്ളവരെ, ഉയർന്നവരെയൊക്കെ കാണണമെന്ന്. നിങ്ങളെക്കാൾ 5 ഡിഗ്രി ഉയർന്ന, 10 ഡിഗ്രി ഉയർന്ന ആളിനെ കാണണം. അദ്ദേഹം തഴഞ്ഞാലും പോയി കാണണം. പുരുഷൻ പുരുഷനെ കാണണം, സ്ത്രീ സ്ത്രീയെ കാണണം. കാണുക, സംസാരിക്കുക, സംസാരിക്കുമ്പോൾ കേൾക്കുക, ചോദ്യങ്ങൾ ചോദിക്കുക. ഏറ്റവും വിലപ്പെട്ട ഉപദേശങ്ങളാണ് കേട്ടോ ഞാൻ പഠിച്ചത്, നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾ സംസാരിക്കരുത്. ചിലരും ചെന്ന് കഴിയുമ്പോൾ തന്നെ ഞാൻ ഇന്നലെ അവിടെ പോയിരുന്നു, ഞാനിങ്ങനെ ചെയ്തിരുന്നു, ഞാനിങ്ങനെ പോലെ പഠിച്ചു. അദ്ദേഹം പറയുന്നതിനെ കണക്ട് ചെയ്തിട്ട് നിങ്ങളുടെ നെല്ലിക്ക ചാക്കിൻ്റെ കെട്ടഴിച്ചു വിടരുത്. അദ്ദേഹത്തിന് പഠിക്കാൻ പോയിരിക്കുകയാണ്. അദ്ദേഹത്തിനോടൊക്കെ ചോദ്യങ്ങൾ ചോദിച്ചിട്ട് അദ്ദേഹം സംസാരിക്കട്ടെ. നിങ്ങളുടെ അറിവ് 1 2 3 4 പറയരുത്, വിവരിക്കരുത്. നിങ്ങളോട് അദ്ദേഹം ചോദ്യങ്ങൾ ചോദിച്ചാൽ കുറച്ച് വാചകങ്ങളിൽ മാത്രം മറുപടി പറയുക. അദ്ദേഹത്തിൻ്റെ പരിജ്ഞാനം ചോദിച്ചറിയുക. വർഷങ്ങളെടുത്ത് അദ്ദേഹം വായിച്ച, ജീവിതത്തിലൂടെ പഠിച്ചത്, അദ്ദേഹം പഠിച്ചത് നിമിഷങ്ങൾക്കകം ഉരുളകളായി നിങ്ങൾക്ക് തരികയാണ്. അദ്ദേഹത്തോട് സംസാരിക്കരുത്, കുറച്ച് മാത്രം സംസാരിക്കുക. ഞാനൊരിക്കലും ഒരു കോൺഫറൻസിൽ അറ്റൻഡ് ചെയ്യുകയായിരുന്നു, സംബന്ധിക്കുകയായിരുന്നു. ആ സമയത്ത് ഞാൻ ശ്രദ്ധിച്ചു, അവിടെ ഒരാൾ, ഒരു ചെറുപ്പക്കാരനായ ഒരു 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 പേര് പറയുന്നില്ല, പറഞ്ഞാലും കുഴപ്പമില്ലെങ്കിലും പറയുന്നില്ല, ഒരു ചെറുപ്പക്കാരനായ ബുദ്ധിയുള്ള പരിജ്ഞാനമുള്ള ഒരു ബൈബിൾ, അമേരിക്കയിലെ ഒരു ബൈബിൾ കോളേജിൻ്റെ ഉയർന്ന സ്ഥാനത്തിരിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ സംസാരിച്ചപ്പോൾ കേരളത്തിലെ പറയട്ടെ, ഷാരോൺ തോമസ്, pastor ഷാരോൺ തോമസ്, അദ്ദേഹം ഇങ്ങനെ കേൾക്കുമായിരുന്നു. ഞാൻ വിചാരിച്ചു മറ്റേ മനുഷ്യനേക്കാൾ വളരെ ഉയർന്നതാണ് ഷാരോൺ തോമസ് എന്ന് പറയുന്ന കോളേജ് പ്രൊഫസർ. അദ്ദേഹം നിശബ്ദനായിരുന്നു കേൾക്കുകയായിരുന്നു. കാരണം മറ്റേ ചെറുപ്പക്കാരൻ്റെ ബുദ്ധിയും പരിജ്ഞാനവും പിടിച്ചെടുക്കുകയായിരുന്നു. അതുകൊണ്ട് നിങ്ങളെക്കാൾ ഉയർന്ന ആരെങ്കിലുമായിട്ടൊക്കെ കണ്ട് പരിചയത്തിൽ ഉണ്ടായിരിക്കണം. ഈ ഉയർന്ന ചിന്തയുള്ള വ്യക്തി രക്ഷിക്കപ്പെട്ടതായിരിക്കണമെന്നില്ല. നാമധേയ ക്രിസ്ത്യാനി ആയിരിക്കാം, പോകട്ടെ അക്രൈസ്തവനായിരിക്കാം, പക്ഷെ സൽസ്വഭാവി ആയിരിക്കണം. ദൈവമുണ്ടെന്നും ഭക്തനായി ജീവിക്കണമെന്നും ചിന്തിക്കുന്ന പറയുന്ന വ്യക്തിയായിരിക്കണം. പക്വതയുള്ള പ്രായമുള്ള ഒരു വക്കീൽ, ഒരു ജഡ്ജി. വക്കീലിന് ഒത്തിരി പരിജ്ഞാനമുണ്ട്. കാരണം അനേക തടവ് പുള്ളികളെയും ബാക്കിയുള്ളവരോടും ഒക്കെ സംസാരിച്ചതാണ്, നെഗറ്റീവായിട്ടുള്ളവരെയും പോസിറ്റീവായിട്ടുള്ളവരെയും. അതുകൊണ്ട് വക്കീലന്മാർക്ക് സംസാരിച്ചിരിക്കാം, ജഡ്ജിയോട് സംസാരിച്ചിരിക്കാം. ഒരു ഹൈസ്കൂളിലെ അഥവാ കോളേജിലെ ഒരു പ്രിൻസിപ്പൽ ആയിരിക്കാം, അല്ല ഒരു പ്രൊഫസർ ആയിരിക്കാം, ഒരു അധ്യാപകനായിരിക്കാം, ഒരു പാർലമെന്റ് മെമ്പർ ആയിരിക്കാം, ഒരു സഭാ ശുശ്രൂഷകനായിരിക്കാം, ഒരു കൺവെൻഷൻ പ്രസംഗകനായിരിക്കാം. ഇംഗ്ലീഷിലെ ഒരു പഴഞ്ചൊല്ല് നിങ്ങൾക്കറിയാമല്ലോ അല്ലയോ? Tell me who is your friend, I can tell who you are. അവരുമായിട്ട് ഇടപെടുമ്പോൾ നിങ്ങൾക്ക് അവരോടൊപ്പം നിങ്ങൾ വളരുകയാണ്. ഞാൻ പറഞ്ഞില്ലയോ, അവരുടെ 25 വർഷത്തെ, 35 വർഷത്തെ, 45 വർഷത്തെ, 55 വർഷത്തെ അവരുടെ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഉരുളകളായിട്ട്, ക്യാപ്സ്യൂളായിട്ട് നിങ്ങൾക്ക് ലഭിക്കുകയാണ്. അതുകൊണ്ട് ചിന്തകന്മാരായ തിങ്ക് ടാങ്ക്സ് എന്ന് പറയും, സൽസ്വഭാവികളായ ദൈവവിശ്വാസികളായ ആളുകളുമായിട്ട് ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കി വല്ലപ്പോഴും ഒക്കെ പോയി കാണുക. അവർക്കൊരു കൂട്ടായ്മയുണ്ട് എങ്കിൽ, പണ്ടൊരിക്കൽ ഞാൻ പറഞ്ഞല്ലോ കൊയിനോനിയ, അതുപോലൊരു കൂട്ടായ്മയുണ്ടെങ്കിൽ ഒന്നിച്ചിരുന്ന് സംസാരിക്കുമെങ്കിൽ അവരുടെ കൂടെ പോയിരിക്കാൻ ശ്രമിക്കണം. നിങ്ങൾ പഠിക്കുകയായിരിക്കാം. എന്നാൽ ഒരാൾ ഇതിനിടയ്ക്ക് നിങ്ങൾക്ക് മനസ്സിലാവുന്ന നെഗറ്റീവായിട്ടാണ് സംസാരിക്കുന്നത്, നിങ്ങളുടെ വിശ്വാസത്തെ തകർക്കുന്നു, ദശാംശം കൊടുക്കണ്ട, പള്ളി പോയില്ലേലും കുഴപ്പമൊന്നുമില്ല, വേദപുസ്തകം ആളെ ഡ്രോപ്പ് ചെയ്തേക്കണം എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷിൽ ഇങ്ങനെ പറയും, just like a hot potato drop ചെയ്യും. നിങ്ങളുടെ കയ്യിലോട്ടൊരു ചൂടുള്ള ചുട്ടെടുത്ത ഒരു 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 ഉരുളക്കിഴങ്ങ് നിങ്ങളുടെ അതുപോലെ ഇട്ട് കളയണം. ഞാൻ ഓർക്കുന്നു, ഒരു ദിവസം ഒരു വലിയ ആളുമായിട്ട്, പേര് പറയത്തില്ല, കേരളത്തിലെ ക്രിസ്തീയ വിശ്വാസികളിൽ മഹാനായ ഒരു വ്യക്തി, പത്രക്കാരൊക്കെ അന്വേഷിച്ച് എന്നിട്ട് അഭിപ്രായം ചോദിക്കുന്ന ഒരു വ്യക്തി. ഞങ്ങൾ രണ്ടുപേരും കൂടെ നടക്കാൻ പോയി. നടക്കാൻ പോയി കഴിഞ്ഞ ഉടനെ അദ്ദേഹം ഇടയ്ക്ക് എന്റെയൊക്കെ പറഞ്ഞു, യേശു ക്രിസ്തു ദൈവപുത്രനല്ല, ദൈവപുത്രനാണെന്ന് യേശു ക്രിസ്തു എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഞാൻ അവിടെ നിന്നു. ഞാൻ പറഞ്ഞു, നമുക്ക് അവിടെ നടപ്പോട് നിർത്താം, ഇനി ഞാൻ ഈ കാര്യത്തിനകത്ത് സംസാരിക്കാനും നിങ്ങളുടെ കൂടെ നടക്കാനും ആഗ്രഹിക്കുന്നില്ല. I drop him. എനിക്ക് വേണമെങ്കിൽ അദ്ദേഹമായിട്ട് നടന്നു കഴിയുമ്പോൾ എനിക്ക് 10 പേരുടെയൊക്കെ പറയാം, ഞാനും ഇന്നാരും കൂടി ഇങ്ങനെ ചിലപ്പോഴൊക്കെ നടക്കാൻ പോയിട്ടുണ്ടെന്ന് പറയാം. അതുപോലുള്ള ആളാണ്. അതുപോലെ ഞാനിവിടെയാണെങ്കിൽ സ്ഥാനമാനത്തിനകത്ത് അദ്ദേഹം വളരെ ഉയർന്നതാണ്, ഏറ്റവും ഉയർന്ന വ്യക്തിയാണ്. പക്ഷെ ഞാൻ ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞു. അതുകൊണ്ട് ഞാൻ നിങ്ങളുടെയൊക്കെ പറയുന്നു, നിങ്ങളുടെയും ജീവിതത്തിനകത്ത് എവിടെയെങ്കിലും നിങ്ങളെ സ്വാധീനിക്കുന്ന ആള് നെഗറ്റീവായിട്ട് സ്വാധീനിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെ ഡ്രോപ്പ് ചെയ്തേക്കണം കേട്ടോ. അടുത്ത പോയിന്റ് പറഞ്ഞ് അവസാനിപ്പിക്കാം. ഏറ്റവും വലിയ നേട്ടം, നിങ്ങളുടെ നേട്ടം, എൻ്റെ നേട്ടം, നമ്മുടെ ശുശ്രൂഷയേക്കാൾ എനിക്ക് നല്ലൊരു നേട്ടമുണ്ടെന്ന് എനിക്കറിയാം, നിങ്ങൾക്കും അറിയാം അല്ലേ? ഞാൻ അഹങ്കാരം പറയുകയല്ല. ഒരു വലിയ നേട്ടം. 10ാം ക്ലാസ് പഠിച്ച പട്ടാളം വർഗീസിന് എത്തിച്ചേരാൻ ഒക്കുന്നിടത്തല്ല ദൈവം എന്നെ കൊണ്ടാക്കിയിരിക്കുന്നത്. പക്ഷേ എൻ്റെ ആ ശുശ്രൂഷയേക്കാൾ, നിങ്ങളുടെ മെഗാ ചർച്ചിനേക്കാൾ, നിങ്ങളുടെ വലിയ സമ്പത്തിനേക്കാൾ 25 ഏക്കർ തോട്ടം ദൈവം തന്നായിരിക്കാം. ഒരു കുഴപ്പമില്ല, ദൈവം തന്നാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ദൈവത്തിൻ്റെ പണം മോഷ്ടിക്കാതിരുന്നാൽ മതി അല്ലേ? വലിയ സമ്പത്തിനേക്കാൾ, വലിയൊരു വീടിനേക്കാൾ, നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന 10ഓ 15ഓ അവാർഡിനേക്കാൾ ഏറ്റവും വലുത് നിങ്ങളുടെ ക്യാരക്ടറാണ്, നിങ്ങളുടെ സ്വഭാവമാണ്, നിങ്ങളുടെ സൽപ്പേരാണ്. നിങ്ങളുടെ മക്കൾക്ക് വെച്ചേച്ച് പോകാൻ കഴിയുന്നത് സൽപ്പേരാണ്. ഒരിക്കൽ ഒരു സഹോദരൻ, ഒറീസക്കാരൻ ഒരു സഹോദരൻ എന്നെ വളരെ സ്വാധീനിച്ചു. ബ്രദറെ, നമുക്ക് രണ്ടും കൂടെ അപ്പുറത്തും ഇപ്പുറത്തും താമസിക്കാം. അദ്ദേഹം ഡെറാഡൂണിലായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഇവിടെ 2 ഏക്കർ ഭൂമി വിൽക്കാനുണ്ട്, വളരെ വില കുറവ്. അന്ന് ഡെറാഡൂൺ ഒരു സ്റ്റേറ്റ് ക്യാപിറ്റലായിട്ടില്ല, അന്ന് സ്റ്റേറ്റായിട്ട് തിരിച്ചിട്ടില്ല ആ ഭാഗം. പറഞ്ഞു, വളരെ വില കുറവാണ്, കാരണം ഇവിടോട്ടൊന്നും ആരും വരുന്നില്ല. ബ്രദർ, നമുക്ക് വന്നാട്ടെ, നമുക്ക് ഈ പുരയിടം വാങ്ങിക്കാം. 1 ഏക്കർ ബ്രദർ വാങ്ങിച്ചാട്ടെ, 1 ഏക്കർ ഞാൻ വാങ്ങിക്കാം, നമ്മൾ രണ്ടും അടുത്തടുത്ത് താമസിക്കാം. എനിക്ക് ബ്രദറിനെ ഇഷ്ടമാണ്, ബ്രദറിന് എന്നെ ഇഷ്ടമാണ്, എൻ്റെ ഭാര്യയ്ക്ക് ലില്ലി സഹോദരിയെ ഇഷ്ടമാണ്, ലില്ലി സഹോദരിക്ക് എൻ്റെ ഭാര്യ ഇഷ്ടമാണ്, നമുക്ക് അടുത്തടുത്ത് താമസിക്കാം. അദ്ദേഹം പല പ്രാവശ്യം പറഞ്ഞപ്പോൾ ഞാനും വിചാരിച്ചു, എന്തുകൊണ്ട് പാടില്ല. ഡൽഹിയിൽ നിന്ന് ട്രെയിൻ കയറിയാൽ 4 മണിക്കൂർ കൊണ്ട് അവിടെ ചെല്ലാം, വളരെ എളുപ്പം ചെല്ലാവുന്ന, വളരെ ദൂരമല്ല, എങ്ങോട്ടെങ്കിലുമൊക്കെ പോകാൻ എളുപ്പമുണ്ട്, കാലാവസ്ഥ നല്ലതാണ്. ഞാൻ വാർദ്ധക്യമായി കഴിയുമ്പോൾ കാലാവസ്ഥയൊക്കെ ബാധകമാണല്ലോ. അത് ചിന്തിച്ചു, എന്തുകൊണ്ട് പാടില്ല. ഞാൻ എൻ്റെ മൂത്ത 2 മക്കളുമായിട്ട് അഭിപ്രായം ചോദിച്ചു. അവരാണെന്ന് തീരുമാനമെടുക്കാൻ കഴിവുള്ളവർ. നിങ്ങൾ എന്ത് പറയുന്നു? അവരെനിക്ക് രൂപ തരും, ജോലിയുണ്ട്, അവരെനിക്ക് രൂപ തരും, വാങ്ങിക്കാം, വലിയ വിലയില്ല, വളരെ വില കുറവാണ്.
എൻ്റെ മക്കൾ രണ്ടുപേരും പറഞ്ഞു, ഡാഡി ഞങ്ങൾക്ക് പുരയിടമൊന്നും വെച്ചിട്ട് പോകേണ്ട ആവശ്യമില്ല, ഒരു സൽപ്പേര് മാത്രം, ലേഗസി മാത്രം വിട്ടിട്ട് പോവുക, ഒരു സൽപ്പേര് മാത്രം, ഒരു പൈതൃകം മാത്രം വിട്ടിട്ട് പോവുക. പൈതൃകം എന്ന് പറഞ്ഞാൽ അധികം പേർക്ക് മനസ്സിലാവത്തില്ല, അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. നമ്മളുടെയും ജീവിതത്തിനകത്ത് ലക്ഷ്യം പുരയിടം നല്ലതാണ്, വലിയ വീടല്ല, വലിയ വീട് നല്ലതാണ്. ഞങ്ങൾ കേരളത്തിൽ വന്നിട്ട് ഞാൻ ലില്ലിയും കൂടെ ഒരു 3 നില കെട്ടിടത്തിലാണ് താമസിച്ചത്. ഒരാൾ തന്നതാണ് 2 മാസത്തേക്ക്. അയ്യോ, 4 മാസം വേണമെങ്കിലും തരാൻ അദ്ദേഹം തയ്യാറാണ്, കാരണം അദ്ദേഹം ഗൾഫിലാണ്. 3 നില കെട്ടിടം. വേറൊരാളൊരു കാറ് തന്നു, ഞങ്ങളിവിടെ ഉണ്ടായിരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കാനായിട്ട്. അപ്പം നിങ്ങൾക്ക് കാറ് 2-3 എണ്ണം ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് വീടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് നല്ലതാ, നിങ്ങളുടെ മക്കൾക്ക് നല്ലതാ, എന്നെ പോലുള്ള ഉപദേശിമാർക്കും മറ്റു പലർക്കും പ്രയോജനപ്പെടും. പക്ഷെ നിങ്ങളുടെ മക്കൾക്ക് വിട്ടേച്ച് പോകാൻ കഴിയുന്ന ഏറ്റവും വലിയ സമ്പാദ്യം ഇതൊന്നുമല്ല. പിന്നെ എന്താണ്? സൽപ്പേര്, സൽപ്പേര്. അതുകൊണ്ട് ഇന്ന് നമുക്കൊരു തീരുമാനമെടുക്കാം. നമ്മുടെ ഏറ്റവും വലിയ നേട്ടം ശുശ്രൂഷയേക്കാൾ കൺവെൻഷൻ പ്രസംഗൻ, ടെലിവിഷനകത്ത് പ്രസംഗിക്കുന്ന ആള്, മെഗാ ചർച്ചിൻ്റെ pastor, 27 പുസ്തകം എഴുതിയിട്ടുള്ള മനുഷ്യൻ, 34 വിദേശ രാജ്യങ്ങളിൽ പോയി പ്രസംഗിച്ച മനുഷ്യൻ എന്ന് പറയുന്നതിനേക്കാൾ ഏറ്റവും വലുത് മാന്യനായ ഒരു മനുഷ്യൻ. പുറമേ മാന്യൻ, അകമേ മാന്യൻ. വീട്ടിലുള്ളവർക്ക് മാന്യൻ, വീട്ടിലുള്ളവർക്ക് മാന്യൻ, നിങ്ങളുടെ ഭാര്യയ്ക്ക് മാന്യൻ, നിങ്ങളുടെ ഭർത്താവിന് മാന്യ, നിങ്ങളുടെ മക്കൾക്ക് മാന്യൻ. എൻ്റെ പ്രാർത്ഥന ഏതാണ്? ഞാൻ മരിച്ചു കഴിയുമ്പോൾ എൻ്റെ മക്കളാരും എന്നെ ചൊല്ലി ലജ്ജിക്കാൻ ഇടയായി തീരരുത്. തീർന്നു, അങ്ങനെയാണെങ്കിൽ തീർന്നു പോയി. ഇല്ല, അങ്ങനെ സംഭവിക്കരുത്. നമ്മുടെ ലക്ഷ്യം മുഴുവൻ ഒരു നല്ല സ്വഭാവം, സൽസ്വഭാവമുള്ള വ്യക്തിയായിട്ട് ജീവിച്ച് സൽസ്വഭാവിയായിട്ട് മരിക്കുവാൻ കർത്താവ് നമുക്കിടയാക്കി തീർക്കട്ടെ, ഇടയാക്കി തീർക്കട്ടെ. നോക്കട്ടെ, ഒരെണ്ണം കൂടെ പറയാനൊക്കെ വന്നു. ഞാൻ എഴുതി വെച്ചത് എവിടെയോ. ഓക്കെ, അടുത്ത ഒരെണ്ണം കൂടെ പറയാം. ഉന്നത വിദ്യാഭ്യാസമുള്ള ഉന്നത സ്ഥാനം വഹിക്കുന്ന ഭോഷന്മാരെ, അഹങ്കാരികളെ, പരാജയമായി മരിച്ചവരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഒന്നുകൂടെ പറയട്ടെ, ഉന്നത വിദ്യാഭ്യാസമുള്ള PhD, അല്ലെങ്കിൽ മെഡിസിനകത്ത് 2-3 ഡിഗ്രി, അല്ലെങ്കിൽ ഉന്നത സ്ഥാനം വഹിക്കുന്ന, അത് പറയാനൊക്കത്തില്ല, ചില മന്ത്രിമാരായിരിക്കാം, അങ്ങനെയുള്ളവരെ, ഭോഷന്മാരായിട്ടുള്ളവരെ ഞാൻ കണ്ടിട്ടുണ്ട്. മന്ത്രിമാർ, അഹങ്കാരികളെ ഞാൻ കണ്ടിട്ടുണ്ട്. പരാജയമായി മരിച്ചവരെ ഞാൻ കണ്ടിട്ടുണ്ട്. അവസാന ഘട്ടത്തിൽ പേരുദോഷം പേടിച്ചു പറയുകയാണ്, പേടിയോട് പറയുകയാണ്. അവസാന ഘട്ടത്തിൽ, യാത്രയുടെ അവസാന ഘട്ടത്തിൽ പേരുദോഷമുണ്ടാക്കി പരാജയമായി മരിച്ചവരുണ്ട്. എന്നാൽ പഠിത്തമില്ലാത്ത അല്പം മാത്രം വിദ്യാഭ്യാസമുള്ള മഹാന്മാരായി മരിച്ചവരെയും ഞാൻ കണ്ടിട്ടുണ്ട്. രണ്ടുപേര് മാത്രം പറയാം, വേറെ പലതും പറയാൻ എനിക്കുണ്ട്. കാമരാജ് ആരാണ്? പഴയ ആളുകൾക്കൊക്കെ അറിയാം. തമിഴ്നാട്ടിൽ ജനിച്ച ഒരു മനുഷ്യനാണ്. പ്രൈമറി സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ സ്കൂളിൽ നിന്ന് ഡ്രോപ്പ് ഔട്ട് ആയതാ, പ്രൈമറി സ്കൂളിൽ. പക്ഷെ അദ്ദേഹം ആരായെന്നറിയാം? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഓൾ ഇന്ത്യ ബേസിസിലെ പ്രസിഡന്റായിട്ട് ഉയരുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. പഠിത്തമല്ല, പണവുമല്ല. അദ്ദേഹം ഈ സ്ഥാനത്തിരിക്കുമ്പോഴും എൻ്റെ വിചാരം ഒരിക്കൽ നെഹ്റുവിൻ്റെ കൂടെ കാറിനകത്ത് മദ്രാസിലൂടെ പോവുകയാണ് തമിഴ്നാട്ടിൽ. അദ്ദേഹം നെഹ്റുവിൻ്റെ ഒക്കെ പറഞ്ഞു, ഞാൻ ഒരാളിനെ പരിചയപ്പെടുത്താം. അവിടെ കുറച്ച് സ്ത്രീകൾ ഞാറ് നടുന്നുണ്ടായിരുന്നു. അദ്ദേഹം കാർ അവിടെ നിർത്തിച്ചു. നിർത്തിച്ച് കഴിഞ്ഞ് വെച്ച് വിളിച്ചു, അമ്മ അമ്മ അമ്മ. അവിടുത്തെ ഒരു സ്ത്രീ, ഞാറ് നടുന്ന അമ്മ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഓൾ ഇന്ത്യ പ്രസിഡന്റ് ആയിരിക്കുന്ന മനുഷ്യൻ. പഠിത്തം പ്രൈമറി സ്കൂളില്ല, നിങ്ങളുടെ കുടുംബ മഹിമയല്ല. പിന്നെയോ നിങ്ങളൊരു മാന്യനായി ജീവിച്ച് മാന്യനായിട്ട് മരിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞു, ക്യാരക്ടറാണ് വലുതെന്ന്. ഇവിടെ അതുപോലെ പറയുകയാണ്, നിങ്ങൾ പലതും നേടിയെടുക്കണം. ഏത്? മാന്യനായി ജീവിച്ച് മാന്യനായിട്ട് മരിക്കണം. സുവിശേഷ വേലയിലും ഇതുപോലെ പലരും ഉണ്ട് കേട്ടോ. പഠിത്തം കുറവാണെങ്കിലും ഉയർന്ന തലത്തിൽ ജീവിച്ച് മരിച്ച ഒരു മനുഷ്യൻ. ഞാനൊരു ദിവസം ഡൽഹി ഓഫീസിലിരിക്കുന്ന സമയത്ത് വെച്ചൂച്ചിറയിൽ നിന്നും സാമുവൽ എന്ന് പറയുന്ന ഒരാൾ എന്നെ കാണാൻ വന്നു. കനം കുറഞ്ഞ നല്ല താടി, നല്ല മുഖത്ത് നല്ല ശോഭ, പ്രാർത്ഥിക്കുമ്പം കിട്ടുന്ന ശോഭയാ കേട്ടോ. വന്നെന്നെ കാണാൻ വന്നു. എന്നെ ഒരു ഇച്ചിരി ചെറുതായിട്ട് ശാസിക്കാൻ വന്നതാണ്. ശാസിച്ചു, സ്നേഹത്തോടെ ശാസിച്ചു ഒരു കാര്യത്തിൽ. എന്നിട്ട് അദ്ദേഹം ഒക്കെ പറഞ്ഞു. അദ്ദേഹം ഒന്നാം ക്ലാസ്സിലേ പഠിച്ചുള്ളൂ, അതോ രണ്ടാം ക്ലാസ്സാണോ എനിക്ക് ഓർമ്മയില്ല. വീട്ടിലെ പട്ടിണി കാരണം ഒരു ലോറിയുടെ ക്ലീനറായി, അവസാനം അതിനകത്ത് ഡ്രൈവറായിട്ട് നടന്നു. പിന്നെ അതെല്ലാം കളഞ്ഞു വെച്ച് അദ്ദേഹം സുവിശേഷ വേലക്കാരനായി. അദ്ദേഹം ഡൽഹി വന്ന എന്തിനാണെന്നറിയോ? പ്രധാനമന്ത്രിയോട് സുവിശേഷം പറയാൻ. എൻ്റെ അടുക്ക പോലും വന്ന് സഹായം ആവശ്യപ്പെട്ടില്ല. അദ്ദേഹം ഒരു മുറി വാടകയ്ക്കെടുത്ത് അവിടെ താമസിച്ചു.
എന്നിട്ട് സ്വർഗസ്ഥനായ ദൈവം അദ്ദേഹത്തിന് സൗകര്യം ഒരുക്കി കൊടുത്തു. അന്നത്തെ പ്രൈം മിനിസ്റ്ററായിരുന്ന രാജീവ് ഗാന്ധിയെ പോയി കാണാൻ വലിയ പ്രയാസം, വലിയ പ്രയാസം. അദ്ദേഹത്തിന് റെക്കമെൻഡ് ചെയ്യാൻ ആരുമില്ല, ദൈവമല്ല. അദ്ദേഹം വെച്ചുച്ചിറയിരുന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് ദൈവം അദ്ദേഹത്തിൻ്റെ ഒക്കെ പറഞ്ഞതാണ്, നീ പോയി പ്രധാനമന്ത്രിക്കായിട്ട് പ്രാർത്ഥിച്ചാൽ. ദൈവം അദ്ദേഹത്തെ സഹായിച്ചു. അപരിചിതനായ ഒരു മനുഷ്യൻ കണ്ടു, എന്തിനാ അവിടെ വന്നിങ്ങനെ മുണ്ടുകൊടുത്ത് നടക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, പ്രധാനമന്ത്രി കാണണം, പ്രാർത്ഥിക്കണം. ഇത്രേ പറയാനുള്ളൂ. പ്രധാനമന്ത്രി, പ്രധാനമന്ത്രി, പ്രാർത്ഥന, പ്രാർത്ഥന. ഓ, പ്രാർത്ഥിക്കാൻ വന്ന ഞാൻ നാളെ പ്രധാനമന്ത്രിയെ കാണാൻ പോവാ, വരുന്നോ? അവിടുത്തെ പാർലമെന്റ് മെമ്പറായിരുന്നു. അദ്ദേഹത്തെ വിളിച്ചോണ്ട് പോയി രാജീവ് ഗാന്ധിയെ കണ്ടു. ഒരു കവറിനകത്തൊരു വേദപുസ്തകം വെച്ചിട്ടുണ്ടായിരുന്നു. വേദപുസ്തകം കൊടുത്തു. രാജീവ് ഗാന്ധി തല കുനിച്ചു കൊടുത്തു. അദ്ദേഹം രാജീവ് ഗാന്ധിയുടെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. ഞാൻ ഈ പറയുന്നതിൻ്റെ അർത്ഥം, വിദ്യാഭ്യാസം കുറവായിരിക്കാം, നിന്റെ സ്വത്ത് കുറവായിരിക്കാം, മാന്യനായി ജീവിച്ച് മാന്യനായിട്ട് മരിക്കണം. ഇനിയും എനിക്ക് കഥകൾ പറയാനുണ്ട്. ബിസിനസ്സിനകത്ത് പണത്തിനകത്തൊക്കെ വളരെ താഴ്ന്ന നിലയിലായിരുന്നിട്ട് മാന്യനായി ജീവിച്ച് മാന്യനായിട്ട് മരിച്ച ഒരു വ്യക്തി, നിങ്ങൾക്കും അത് സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ സമയം തീർന്നു. God bless you. അടുത്ത ആഴ്ച വീണ്ടും കാണാം. God bless you. എൻ്റെയും ലില്ലിയുടെയും സ്നേഹവന്ദനം.